സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചവറ വെസ്റ്റ് സംഘാടക സമിതിയും ലോകരക്ഷക ആശുപത്രിയും ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ചവറ വെസ്റ്റ് ലോക്കൽ സംഘടനാ സമിതിയുടെ നേതൃത്വത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തേവലക്കര ലോകരക്ഷക ആശുപത്രിയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. ചവറ കൃഷ്ണനട എൻ എസ് എസ് ഹാളിൽ സംഘടിപ്പിച്ച camp doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ഈ ക്യാമ്പ് കൊണ്ട് സമാശ്വാസപരമായിട്ടുള്ള ഒരു സേവനം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഇതിന്
എസ് വിജയധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. അജീഷ് കളിക്കാമുറി സ്വാഗതം പറഞ്ഞു. ആർ രവീന്ദ്രൻ, രഘുചന്ദ്രൻ, റാഹില, അശ്വിനി ജെ ജോയ് തുടങ്ങിയവർ പങ്കെടുത്തു.
മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് അണിചേർത്തുകൊണ്ടുള്ള ഒരു സമ്മേളനമാക്കി കൊല്ലത്തെ സമ്മേളനം മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ചവറ വെസ്റ്റ് സംഘാടക സമിതിയുടെ നേതൃത്വത്തിലുള്ള ഈ കമ്മിറ്റി ഇത്തരമൊരു മെഡിക്കൽ ക്യാമ്പ് ആസൂത്രണം ചെയ്യുകയും ഇവിടുത്തെ ജനങ്ങൾക്ക് അതിന്റെ സേവനം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നീക്കിയിട്ടുമുള്ളത്. ആ നിലയിൽ ജനങ്ങളുടെ ക്ഷേമത്തിനും അവരുടെ സേവനത്തിനും വേണ്ടി പണിയെടുക്കുന്ന, പ്രവർത്തിക്കുന്ന
ന്യൂസ് ബ്യൂറോ, ചവറ.